ഞങ്ങൾ പ്ലോട്ടാണെങ്കിൽ 60 ഏക്കേഴ്സ് വരെ ഒരു drone വെച്ച് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമസ്കാരം. വായുവിൽ പാറിപ്പറക്കുന്ന ഈ കുഞ്ഞൻ ഡ്രോണിനെ കണ്ടോ? ആള് കുഞ്ഞനെന്ന് തോന്നുമെങ്കിലും അത്ര ചില്ലറക്കാരനല്ല. Fuselage innovations, അതെ, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റാണ് ഈ agricultural drone. ഏക്കർ കണക്കിന് കൃഷിയിടം വെറും മിനിറ്റുകൾ കൊണ്ട് സ്പ്രേ ചെയ്യുന്ന ഇവൻ്റെ വിശേഷങ്ങൾ കാണാം. ഇല്ല, കുഴപ്പമില്ല. പൊടി is acceptable. അടിപൊളി,
ഇതാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന drone. ഈ ഡ്രോണിൻ്റെ പേര് ഫിയ QD10 എന്നാണ്. ഞങ്ങൾ കളമശ്ശേരി തന്നെ മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റിൽ ചെയ്യുന്ന ഡ്രോണാണ്.
Very good.
DGCA certification കിട്ടിയൊരു ഡ്രോണാണ്. അപ്പോൾ ഈ ഡ്രോണിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു ഏക്കർ നമുക്ക് സ്പ്രേ ചെയ്യാൻ ഒരു 7 മിനിറ്റിനകം നമുക്ക് ചെയ്ത് കഴിയാൻ പറ്റും.
ഒരേക്കർ 7 മിനിറ്റ്.
ഒരു ഏക്കർ നമുക്ക് 7 മിനിറ്റിൽ ചെയ്ത് തീരും.
ഓ, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ ഒഴിവായാനെ.
അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം 25 ഏക്കർ, അതൊരു ഇറഗുലർ ഷേപ്പ് ആണെങ്കിൽ മാത്രം 25 ഏക്കർ നമ്മൾ കവർ ചെയ്യും. പ്രോപ്പർ റെക്ടാങ്കുലർ പ്ലോട്ട് ആണെങ്കിൽ 60 ഏക്കേഴ്സ് വരെ ഒരു drone വെച്ച് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് ദേവൻ ചന്ദ്രശേഖരൻ, ദേവി ചന്ദ്രശേഖരൻ സഹോദരി സഹോദരനാണ്.
ഓക്കെ,
ഒരു 3 പേരിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഒരു 30-35 മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു വൻ ടീം തന്നെ ഉണ്ട്. നമ്മളിതല്ലാതെ fuselage innovations ചെയ്യുന്ന മറ്റു പ്രോജക്ട്സ് എന്ന് പറയുമ്പോൾ ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. Illegal transmissions in agricultural machineries, അതിന് വേണ്ടിയിട്ടൊരു ട്രാക്കർ ഡിസൈൻ ചെയ്യുന്നുണ്ട്, സർവേലൻസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതെല്ലാം മറ്റൊരു സർവേയിങ് drone ഉണ്ട്.
ആ,
ഞങ്ങളത് ഉപയോഗിച്ച് പാടശേഖരങ്ങളെല്ലാം അനലൈസ് ചെയ്ത് അതിൻ്റെ വെജിറ്റേറ്റീവ് ഇൻഡെക്സ് പറഞ്ഞു കൊടുക്കും. അത് അഗ്രികൾച്ചറൽ ഓഫീസേഴ്സിന് റെക്കമെൻഡ് ചെയ്തതിന് ശേഷം അവർ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഔട്ട്പുട്ടിന് വേണ്ടിയിട്ടുള്ള സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് എന്താണെന്ന് പറഞ്ഞ് ഞങ്ങളത് 10 ലിറ്റേഴ്സ് യൂസ് ചെയ്യും. മെയിനായിട്ട് അഗ്രികൾച്ചറൽ ഇൻപുട്സ് ഫാമേഴ്സിന് കുറയ്ക്കുക എന്നുള്ളൊരു പ്രക്രിയയാണ്. അത് ചെയ്യുമ്പോഴത്തേക്കും സാധാ ഒരു ഏക്കറിൽ 110 ലിറ്റർ അടിച്ചുകൊണ്ടിരിക്കുന്ന കർഷകൻ ഒരു 10 ലിറ്റർ അടിച്ചാൽ മതിയാവും ഒരു ഏക്കറിലത്തേക്ക്.
അടിപൊളി.
അപ്പോൾ തന്നെ നമുക്കവിടെ മെഡിസിനും കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇത് രണ്ടും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാം, നമ്മളൊരു പ്രിസിഷൻ ഫാമിംഗ് തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് പറ്റുമെന്ന്. പ്രിസിഷൻ ഫാമിംഗ് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഫോളിയർ ആപ്ലിക്കേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 7 മിനിറ്റിൽ പരിപാടി തീരും. ലേബർ കോസ്റ്റാണ്, പിന്നെ ടൈം എഫിഷ്യൻസിയും ലേബർ കോസ്റ്റും തീർച്ചയായിട്ടും.
അതെ, ടൈം ടൈം അതാ 7 മിനിറ്റ്. അതെ, ആ,
ഓക്കെ, thank you.
okay, thank you, thank you. Fuselage ഇന്നോവേഷൻസിൻ്റെ ഫൗണ്ടേഴ്സിനും അതിൻ്റെ ടീമിനും പ്രസൂണിനും ഡോണിനും എല്ലാവർക്കും എൻ്റെ വകയും എല്ലാ കർഷക സുഹൃത്തുക്കളുടെ വകയും അഭിനന്ദനങ്ങൾ. കൃഷിയിൽ നിന്നും ആദായം കണ്ടെത്തുവാനും ഇതേപോലെയുള്ള സുസ്ഥിരമായ സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതികൾ അവലംബിക്കുവാനും കൂടുതൽ അറിയുവാനും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.